ഇന്ന് നമുക്കേ ഒരു ഉള്ളിത്തീയൽ ഉണ്ടാക്കിയാലോ? തീയൽ ഏതുണ്ടാക്കിയാലും ഇതാണ് കൂട്ട്. ചേന തീയൽ വെക്കാം, അതുപോലെ തന്നെ പാവയ്ക്ക, അതുപോലെ തന്നെ വേറെ എന്താ വെണ്ടയ്ക്ക. വെണ്ടയ്ക്ക വെക്കുമ്പോൾ എണ്ണയിലൊന്ന് വഴറ്റണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ആ കൊഴുപ്പുണ്ടാവും. നമ്മുടെ വഴുതനങ്ങ, നമ്മുടെ കയ്യിൽ കിട്ടുന്ന എല്ലാം വെച്ചിട്ട് നമുക്ക് വറുത്ത തീയലുണ്ടാക്കാം അല്ലേ. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഉള്ളിത്തീയലാണേ. അപ്പം അതിന് അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ അരമുറി തേങ്ങയാണ് കേട്ടോ. ഇത് മിക്സിയുടെ ജാറിൽ ഒന്ന് കറക്കിയതാണ്. ഒരേപോലെ ആവാൻ, അല്ലെങ്കിൽ പല ഷേപ്പിൽ ഇങ്ങനെ കരിഞ്ഞു വരും, ചെറിയ പീസൊക്കെ ആദ്യം കരിഞ്ഞു പോകുമല്ലോ, അതിനുവേണ്ടി അങ്ങനെ ഒന്നാക്കിയ ഏഴ് വറ്റൽമുളക് ഞാൻ മുറിച്ച് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ പച്ചമല്ലിയാണ് എടുത്തിരിക്കുന്നത് ഒരു സ്പൂൺ, ഒരു പിഞ്ച് ഉലുവ, പിന്നെ ഇച്ചിരി ശർക്കര, പുളിവെള്ളം, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി ഒരു മുക്കാൽ ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച് നല്ലപോലെ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക്, കറിവേപ്പില, മെയിൻ ആളായ ചെറിയുള്ളി, ഇതൊക്കെ തന്നെയാണ്. അപ്പം എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഒരു പാൻ അടുപ്പ് വെച്ചിട്ട് സ്റ്റൗ ഒക്കെ കത്തിക്കാം. ഇതിലേക്ക് നമ്മൾ ഇതേ കണ്ടോ അരമുറി തേങ്ങ, അതുപോലെ തന്നെ ഈ മുളക് നിങ്ങളുടെ എരിവിന് പാകത്തിന് വേണം കേട്ടോ. നിങ്ങൾ മറ്റേ കാശ്മീരി ചില്ലിയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ പിരിയൻ മുളകോ ഒക്കെ ആണെങ്കിൽ ഒരു മൂന്ന് നാല് പിരിയൻ മുളകും എടുക്കുക, ഒരു രണ്ട് മൂന്ന് സാധാ മുളകും എടുക്കുക എരിവിന്. അതൊക്കെ നിങ്ങളുടെ പാകത്തിന് കേട്ടോ. അതിലേക്ക് നമ്മളിതാ നമ്മൾ അര സ്പൂൺ പച്ചമല്ലി ഇട്ടേ, അതുപോലെ തന്നെ ഇതാ ഒരു പിഞ്ച് ഉലുവ. ഇത് നന്നായിട്ടൊന്ന് ചെറുതീയിൽ ഒന്ന് വറുത്തെടുക്കാവേ. സാധാരണ പോലെയല്ല, ഇച്ചിരി ഒന്ന് മൂക്കണേ. കാര്യം എന്നാന്ന് ചോദിച്ചാലേ കറിയുടെ കളറൊക്കെ കിട്ടണമെങ്കിൽ നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടേ. ഇനി ഇത് നമുക്ക് ചെറുതീയിലങ്ങ് വറുത്തെടുക്കാം. ഒരു പകുതി ഒരു മൂപ്പ് കഴിയുമ്പോൾ ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കണേ. അപ്പം ആ ഒരു പച്ച വെളിച്ചെണ്ണ ഇച്ചിരി കഴിഞ്ഞിട്ട് ഒഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ നല്ലതാണ് തീയലിന്. നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് പകുതി പരുവമായിട്ടുണ്ട് കേട്ടോ, ചുമന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നല്ല പോലെ അങ്ങോട്ട് വറുത്തെടുക്കാം. നമ്മുടെ സ്റ്റൗ എല്ലാം ഓഫാക്കിയിട്ടുണ്ടേ. നോക്കിയേ, നമ്മുടെ ഇതുപോലെ ഇത്രയും മൂക്കണം കേട്ടോ, എന്നാലേ നമ്മുടെ കറിക്ക് കളറ് കിട്ടുള്ളൂ. സാമ്പാറിനൊക്കെ പോലെ കുറച്ച് ആ ഒരു ചുമന്ന് വന്നാൽ പോരാ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. എന്നിട്ട് ഇത് വെള്ളം ഒഴിക്കാതെ നമുക്ക് അരച്ചെടുക്കണേ. അരയ്ക്കാനുള്ള തേങ്ങ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു മൺചട്ടി എടുത്ത് സ്റ്റൗ ഓൺ ചെയ്തേ. ഇനി നമുക്ക് നമ്മുടെ ഉള്ളിയുടെ പരിപാടി നോക്കണ്ടേ. ഇച്ചിരി എണ്ണ ഒഴിക്കാവേ. മൺചട്ടി അടുപ്പ് വെച്ചു, ഇച്ചിരി എണ്ണ ഒഴിച്ചു. ഇനി നമ്മുടെ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം.
അതിനകത്തോട്ട് നമ്മൾ പച്ചമുളക് ഇട്ടു. രണ്ട് മൂന്ന് പച്ചമുളക് അങ്ങോട്ട് ചെറുതാക്കി മുറിച്ചിട്ടതും കുറച്ച് കറിവേപ്പില. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാവേ. ഇനി നമുക്കേ പുളി പിഴിഞ്ഞ് അരിച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഉള്ളി ഉണ്ടല്ലോ, ഈ പുളിവെള്ളത്തിലാണ് ഒന്ന് വേകേണ്ടിയത്. പുളിവെള്ളം ഒന്ന് വെന്ത് കഴിഞ്ഞിട്ടേ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വെന്തോട്ടെ, അത് കഴിഞ്ഞിട്ട് ഉപ്പിടാം കേട്ടോ. നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കാവേ. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനിയില്ലേ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പില്ലേ, വെള്ളം ചേർക്കാതെ അരക്കണം കേട്ടോ. അപ്പോൾ അതിനകത്തുനിന്ന് എണ്ണ ഇങ്ങനെ ഊർന്നിറങ്ങുവേ, കണ്ടോ. ഇനിയും അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി ഒന്നൊഴിക്കാവേ. അരയ്ക്കുന്ന സമയത്ത് വെള്ളം ഒഴിക്കരുത്, കളറ് മാറും. ഈ സമയത്ത് നമുക്ക് ഒഴിക്കാൻ കുഴപ്പമില്ല. ജാറൊന്ന് കഴുകി ഒരു ലേശം വെള്ളം, കുറച്ച് വെള്ളം ഒഴിക്കും. ഇനി ഇത് നന്നായിട്ട് തിളക്കട്ടെ. ഈ സമയത്ത് ചിലവർ ഉലുവ ചേർക്കുള്ളേ, ഒന്ന് ചേർത്തിട്ട് ഒന്ന് തീയിൽ നിന്ന് വറുത്ത് നോക്കിയ തേങ്ങ നല്ലതാണ്. ചിലർ കമൻറ്റിലൂടെ പറയുമായിരിക്കും ഞങ്ങൾ ഉലുവ ചേർക്കാറില്ലെന്ന്. പക്ഷെ ഒരു പിഞ്ച് ചേർത്ത് നോക്കിയാൽ അതിൻ്റെ വ്യത്യാസം അറിയാം. നമ്മുടെ ശർക്കരയില്ലേ, ഈ ശർക്കര ഒരു പിഞ്ച് ശർക്കര ഒന്നിട്ട് നോക്കിയേ, അതിലും വ്യത്യാസം അറിയാൻ പറ്റും. ചിരണ്ടി വെച്ചിരിക്കുന്ന ഒരു പിഞ്ച് ശർക്കരയാണ്. ഇതിനി ഒന്ന് തിളച്ചാൽ നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തിട്ട് കടുക് വറക്കാം. അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഉള്ളിത്തീയൽ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ അങ്ങോട്ട് ഓഫ് ചെയ്യാം. നമ്മൾ വേറൊരു പാൻ എടുപ്പ് വെച്ചിട്ടുണ്ട്, ഇച്ചിരി കടുക് വറുത്തിട്ടുണ്ട്. അപ്പം ദാ സ്റ്റൗ ഓൺ ചെയ്തു, പാൻ എടുപ്പ് വെച്ചു. ഇത് സ്റ്റൗ ഓഫ് ചെയ്തു കേട്ടോ. ഇനിയിപ്പം ഇതിനകത്ത് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കും, കുറച്ച് എണ്ണ ഒഴിച്ചു, ഒരു പിഞ്ച് കടുകിട്ടു, രണ്ട് വറ്റൽമുളകും ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ടു. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. കറി കറിയുടെ പുറത്തോട്ട് അങ്ങ് ഒഴിക്കാം കേട്ടോ. ഇനി ഇത് കൂട്ടാൻ നേരത്തൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കണ്ടോ, ഇതാ എണ്ണ തെളിഞ്ഞു വരുന്നില്ലേ, അതാണ് അതിൻ്റെ ഒരു പരുവം കേട്ടോ. ഇനി ഇത് ഇരുന്ന് ഒന്നുകൂടെ കുറുകും മൺചട്ടിയിലല്ലേ, എന്നിട്ട് നല്ലപോലെ തണുത്ത് കഴിഞ്ഞിട്ട് കഴിക്കാനാണ് അടിപൊളി. ഇനി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചേക്കാവേ. ഇനി നമ്മുടെ കറി ഒന്ന് തുറന്നു നോക്കാം. നമ്മുടെ ഉള്ളിത്തീയൽ റെഡി ആയിട്ടുണ്ട്. ഇനി ടേസ്റ്റ് നോക്കണ്ടേ, അതുകൊണ്ട് നമുക്ക് ഇളക്കിയേക്കാം. ഇനി ടേസ്റ്റ് നോക്കാം. സൂപ്പറാ. ആ ശർക്കര ലാസ്റ്റ് നമ്മളൊരു പിഞ്ച് ചേർത്തില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റാണ് മുന്നിൽ എന്ന് പറഞ്ഞാൽ ആ ഉപ്പും പുളി എരിവും എല്ലാം കൂടെ അങ്ങോട്ട് ബാലൻസ് ചെയ്തിട്ട് അങ്ങോട്ടുള്ള ഒരു ടേസ്റ്റില്ലേ, അടിപൊളിയാട്ടോ. പിന്നെ വേറെ എന്താ, കട്ട തൈര്, പുളിയില്ലാത്ത കട്ട തൈര്, ചോറ്, ഉള്ളിത്തീയൽ, ഒരിച്ചിരി മാങ്ങാച്ചാറ്, കണ്ണിമാങ്ങയാണെങ്കിൽ പൊളിക്കും. പോരെ ചോറുണ്ണാൻ? വേറെ ഈ ഇറച്ചി മീനും കഴിച്ചാൽ കിട്ടുമോ ഇത്ര സുഖം അല്ലേ? കഴിച്ചു നോക്കണം കേട്ടോ, കട്ട തൈരെടുത്തിട്ട്. അപ്പോൾ ഉണ്ടാക്കുക, ഉണ്ടാക്കി നോക്കിയിട്ട് ഞാൻ നിങ്ങളെ കഴിച്ചു കാണിക്കാത്ത എന്നാന്ന് ചോദിച്ചാൽ ഇനി ഇത് കഴിപ്പിച്ചു കൊതിപ്പിച്ചു എന്നുള്ളത് വേണ്ട, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ എനിക്കിതിപ്പോൾ കണ്ടിട്ട് ഇച്ചിരി ചോറിനാനൊക്കെ തോന്നുന്നുണ്ടേ. കണ്ടോ, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.